നമസ്കാരം. ഭാഗ്യത്തിനായി ജപിക്കേണ്ട ഒരു ചെറിയ മന്ത്രമാണ് ശുക്രമന്ത്രം. അസുരന്മാരുടെ ഗുരുവാണ് ശുക്രൻ. സൗഭാഗ്യകാലം തരുന്ന ഗ്രഹമാണ് ശുക്രൻ. ശുക്രദശ ആരംഭിച്ചാൽ തന്നെ മനസ്സിന് സമാധാനവും സന്തോഷവും അഭിവൃദ്ധിയും ഉണ്ടാകുന്നതാണ്. ശുക്രന്റെ അനുഗ്രഹത്താൽ ജീവിതം ശോഭനമാകും. നമ്മുടെ ജീവിതത്തിൽ ആഡംബരവും മനസ്സമാധാനവും എല്ലാം ലഭിക്കുന്ന കാലവുമാണ്. ശുക്രൻ തരുന്ന ഈ സൗഭാഗ്യങ്ങൾ കിട്ടുവാനായി ശുക്രനെ പ്രീതിപ്പെടുത്തുവാൻ ജപിക്കേണ്ട മന്ത്രമാണിത്. ഈ മന്ത്രം ജപിക്കുന്നതിനാൽ ശുക്രപ്രീതി ലഭിക്കുന്നതാണ്. മന്ത്രം ഇപ്രകാരമാണ്. ഹിമകുന്ദ മൃണാളഭം ദൈത്യാനാം പരമം ഗുരും സർവശാസ്ത്ര പ്രവക്താരം ഭാർഗവം പ്രണമാമ്യഹം. ഹിമകുന്ദ മൃണാളഭം ദൈത്യാനാം പരമം ഗുരും സർവശാസ്ത്ര പ്രവക്താരം ഭാർഗവം പ്രണമാമ്യഹം. ഭാഗ്യത്തിനായിട്ട് ജപിക്കേണ്ട മന്ത്രമാണ് ഇത്. കേൾക്കുന്നത് പോലും വളരെ പുണ്യമാണ്. കേൾക്കാൻ ശ്രമിക്കുക. ജപിക്കാൻ പറ്റുന്നവർ ജപിക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നന്ദി, നമസ്കാരം.